നോമ്പ് കാലത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഏറ്റവും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. കാലഘട്ടമനുസരിച്ച് മൂന്ന് തരം നോമ്പിനെക്കുറിച്ചും ആത്യന്തികമായി അത് നമ്മെ നയിക്കേണ്ട ലക്ഷ്യത്തെക്കുറിച്ചുമാണ് ഇന്ന് നാം ചിന്തിക്കുക. നോമ്പ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക ഇഷ്ടമുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ വേണ്ടാന്ന് വയ്ക്കുന്ന ഒരു കാലഘട്ടമെന്ന ചിന്തയാണ്. സ്വന്തം ഇഷ്ടങ്ങളെ മാറ്റിവെച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ അത് നമ്മെ സഹായിക്കുന്നുവെങ്കിൽ ഈ ചിന്താഗതിയോടെയുള്ള നോമ്പ് അർത്ഥപൂർണമാണ്. ഇന്നത്തെ പുതിയ കാലഘട്ടത്തിൽ ഒരുപക്ഷേ നമ്മുടെ സമയത്തെയും ചിന്തകളെയും പരിമിതപ്പെടുത്തുന്ന, ഹൈജാക്ക് ചെയ്യുന്ന സോഷ്യൽ മീഡിയയുടെ ഉപയോഗം അല്പം കുറയ്ക്കുന്നതായിരിക്കും ഒരുപക്ഷേ ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള ശരിയായ നോമ്പാചരണം. ഭക്ഷണം ഉപേക്ഷിച്ച് നോമ്പെടുക്കുമ്പോൾ അതുമൂലം നാം നേടുന്ന ചെറിയ ഒരു സാമ്പത്തിക ലാഭം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോഴാണ് അതിന് ഒരർത്ഥമുണ്ടാവുക. സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കുറയ്ക്കുമ്പോൾ കിട്ടുന്ന സമയം ദൈവത്തെ അറിയുവാനായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് അതിനും അർത്ഥം ലഭിക്കുക. എ സി, കാർ, നല്ല വീട് തുടങ്ങിയവ ഒരു കാലത്ത് ആഡംബരമായിരുന്നു. എന്നാൽ ഇന്നത് അനുദിന ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഈ സാഹചര്യത്തിലെ നോമ്പ് ഒരുപക്ഷെ നമ്മുടെ പുകവലി പോലുള്ള ബാഡ് ഹാബിറ്റുകളോട് വിട പറയുന്നതിനുള്ള പരിശ്രമത്തിൻ്റെ കാലഘട്ടമായി കാണാം. ദുശീലങ്ങളുടെ സ്ഥാനത്ത് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നമ്മെ സഹായിക്കുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടാം. ഏത് രൂപത്തിലുള്ളതാണെങ്കിലും നോമ്പുകാലത്തിൻ്റെ പ്രധാന ലക്ഷ്യം കർത്താവിലേക്ക് ഹൃദയത്തെ തിരിക്കുക, ജീവിതത്തിൻ്റെ കേന്ദ്രമായി അവിടുത്തെ മാറ്റുക എന്നതാണ്. യേശുക്രിസ്തുവിനോടുള്ള സ്നേഹബന്ധമാണ് ജീവിതത്തിലെ നശിച്ചു പോകാത്ത ആനന്ദമെന്ന് അനുഭവിച്ചറിയുവാനുള്ള ക്ഷണമാണ് നോമ്പുകാലം നമുക്ക് നൽകുന്നത്. തുടർന്നുള്ള നോമ്പുകാല ചിന്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.